Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി പുളിശ്ശേരിയായിട്ടാണ്. ഒരു വ്യത്യസ്ത രീതി പുളിശ്ശേരി. നമ്മൾ ഒരുപാട് തരം വെറൈറ്റി പുളിശ്ശേരികൾ തയ്യാറാക്കിയിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്, ഏത്തപ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്, അതുപോലെ ഒരുപാട് വെറൈറ്റി പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പുളിശ്ശേരിയാണ്. മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീടുകളിലെല്ലാം കിട്ടുന്നൊരു ഇൻഗ്രീഡിയൻസാണ്, ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. ഇതെങ്ങനെ നമ്മൾ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നേക്കുന്നത് കുറച്ച് റംബുട്ടാനായിട്ടുമാണ്. ചെറിയ റംബുട്ടാനാണ് കേട്ടോ, ഒരുപാട് വലുതൊന്നുമല്ല. ഇത് ചെന്ത് തയ്യാറാക്കുമെന്നല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്. നമുക്കിത് വെച്ചാൽ അടിപൊളി പുളിശ്ശേരി ഉണ്ടാക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ആദ്യം തന്നെ ഈ റംബുട്ടാൻ്റെ തോടൊന്ന് കളയണം കേട്ടോ. കൊച്ചു കുട്ടീസുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ കുരു കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിതുപോലെ റംബുട്ടാൻ്റെ എല്ലാം തോട് കളഞ്ഞെടുക്കാം. എല്ലാത്തിൻ്റെയും ഇതുപോലെ തോട് കളഞ്ഞെടുക്കാം. തോടെല്ലാം കളഞ്ഞ് റംബുട്ടാനെല്ലാം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാടൻ റംബുട്ടാനായതുകൊണ്ടാണ് ചെറിയ റംബുട്ടാൻ കിട്ടിയത് കേട്ടോ. ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ തോടെല്ലാം കളഞ്ഞ് വെച്ചേക്കുന്ന റംബുട്ടാൻ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു എതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കാം. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ റംബുട്ടാനും പച്ചമുളകും എല്ലാം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച് ഇതൊന്ന് നല്ലപോലെ വെന്ത് പറ്റി വരട്ടെ കേട്ടോ. തിളച്ചപ്പോൾ റംബുട്ടാൻ ഇത്തിരി കൂടെ അങ്ങ് വലുതായി കണ്ടോ, ബബിള് പോലെ വീർത്ത്. മുന്തിരിയൊക്കെ നമ്മൾ എണ്ണയിലിട്ട് വാട്ടുമ്പോൾ വീർക്കത്തില്ലേ, അതേപോലെ റംബുട്ടാൻ ഒന്നുകൂടെ അങ്ങ് വീർത്ത് നല്ലപോലെ തിളച്ച് വരട്ടെ. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് 1 കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം.
1/4 സ്പൂൺ ചെറിയ ജീരകം, 2 3 അല്ലി വെളുത്തുള്ളി, 2 കൊച്ചുള്ളി. അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കാം. ഇവിടെ അരപ്പൂടെ നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. നമ്മൾ റംബുട്ടാൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ മാത്രം അരച്ച് അരപ്പ് ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പ് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ അരപ്പും ഇവിടെ എല്ലാം കഷ്ണങ്ങളോട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലവണ്ണം തിളയ്ക്കണം കേട്ടോ. പച്ചമണം ഒന്ന് മാറട്ടെ അരപ്പിൻ്റെ. നല്ലപോലെ അരപ്പ് വെന്തിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി. ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് കുറവായിരുന്നു നോക്കണം. പുളിശ്ശേരിക്ക് ഉപ്പ് ഇച്ചിരി തോനെ വേണ്ടേ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പിടാം. ഇപ്പോൾ ഉപ്പ് ആവശ്യത്തിനുണ്ട് കേട്ടോ. പിന്നെ ഈ റംബുട്ടാൻ്റെ ചെറിയ പുളിയും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിക്കണം. നല്ല കട്ടി തൈരാണ് നമ്മൾ ഒഴിക്കുന്നത്. അതുകൊണ്ട് ആദ്യം നമുക്ക് ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. എന്നിട്ട് ഇച്ചിരി നേരം കഴിഞ്ഞ് ഈ തിളപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ഒഴിച്ചാൽ മതി. ഈ തിളച്ച ഒരു ഒഴിക്കണ്ട. നമുക്ക് ഒത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഇപ്പോൾ ഇത്തിരി ഒരു 5 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ടാണ് തിളപ്പ് അതേപോലെ നിൽക്കുന്നത്. മൺചട്ടിയിൽ ചൂട് പോകും ഭയങ്കര താമസമല്ലേ, അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നത്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന നല്ല കട്ട തൈരാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൈര് ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല തൈരിൻ്റെ കൂടെ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചെറു ചൂടിലിരുന്ന് തൈരിൻ്റെ ആ ഒരു പച്ചപ്പങ്ങ് മാറിക്കോളും. മൺചട്ടിയുടെ ചൂടും കറിയുടെ ചൂടും ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഇനി തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കുറച്ച് നേരം. ഞാനിവിടെ നമ്മുടെ താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ സ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. ഉലുവയും കടുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ ഒരു കാൽ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓഫ് ആക്കിയിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇത് കരിഞ്ഞു പോകാതിരിക്കാനാണ്. മുളക് പൊടി സ്കിപ്പ് ചെയ്യാം, പക്ഷേ കായപ്പൊടി സ്കിപ്പ് ചെയ്യരുത്. പൊടി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുളിശ്ശേരിക്കകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ താളിപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അടിപൊളി റംബുട്ടാൻ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും മുളക് കറി വെക്കുമ്പോഴോ മീൻ മുളകിട്ട് വെക്കുമ്പോഴോ ഒക്കെ നമുക്ക് ഇതുപോലുള്ള പുളിശ്ശേരി തയ്യാറാക്കാം. പുളിശ്ശേരി തയ്യാറാക്കി നല്ലൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഓണം വരുമല്ലേ, ഓണത്തിന് നമ്മൾ സാധാരണ വെക്കുന്നതിലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് റംബുട്ടാൻ പുളിശ്ശേരി ഇപ്രാവശ്യം തയ്യാറാക്കാം. ഈ പ്രാവശ്യത്തിന് ഓണത്തിന് എല്ലാവരും ഇത് റംബുട്ടാൻ പുളിശ്ശേരി ഒന്ന് തയ്യാറാക്കി വെക്കണം. നല്ല ടേസ്റ്റാണ്, വെറൈറ്റിയാണ്. ഇപ്പം റംബുട്ടാൻ്റെ സീസണല്ലേ, ഇപ്പോൾ ഒരുവിധപ്പെട്ട വീടുകളിലെല്ലാം റംബുട്ടാനുണ്ട്. നമ്മുടെ ഷോപ്പുകളിലും നമുക്ക് അവൈലബിൾ ആണ് ഇത് മേടിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.
അങ്ങനെ നമ്മുടെ റംബുട്ടാൻ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള പുളിശ്ശേരിയാണ്. ഒരു വെറൈറ്റി പുളിശ്ശേരി. ഈ ഓണത്തിന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ പുളിശ്ശേരിയായിട്ട് നമുക്ക് റംബുട്ടാൻ പുളിശ്ശേരി തയ്യാറാക്കാം. നമ്മൾ ഒരുപാട് തരം മാമ്പഴ പുളിശ്ശേരി ആയാലും അല്ലെ ഏത്തപ്പഴ പുളിശ്ശേരി ആയാലും വെള്ളരിക്കയിട്ടുള്ള പുളിശ്ശേരി ആയാലും എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.